നമസ്കാരം. നിയമസഭാ സമ്മേളനം ആരംഭിച്ച ദിവസമായി ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് സഭയിൽ പറഞ്ഞത് വയനാട്ടിലെ പുനരധിവാസത്തിന് 1200 കോടി രൂപ വേണമെന്നാണ്. അതേത് വകുപ്പിൽ എന്ന് മാത്രം പറഞ്ഞില്ല. മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും പൂർണ്ണമായും വീട് തകർന്നവരുടെയും ഭാഗികമായി തകർന്നവരുടെയും ഒക്കെ ലിസ്റ്റ് ഇന്ന് നിയമസഭയിൽ പറഞ്ഞപ്പോൾ ഇതിനു മുൻപ് മുഖ്യമന്ത്രി പറഞ്ഞതും ഇതിനു മുമ്പ് കേന്ദ്രത്തിന് എഴുതിയതുമായ കണക്കിൽ ഒരുപാട് കുറവ് വന്നിട്ടുണ്ട്. എങ്ങനെ കൂട്ടിയും കുറച്ചും നോക്കിയാലും 1200 കോടി എന്ന് വെച്ചാൽ അതൊരു കടന്ന കൈയാണ്. എന്ന് മാത്രമല്ല, ബിസിനസ്സുകാരും സന്നദ്ധ സംഘടനകളുമൊക്കെ കോടിക്കണക്കിന് രൂപയുടെ സഹായം വീടടക്കം ഓഫർ ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇതിനോടകം പുനരധിവാസ രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിനെ കൈപിടിച്ചുയർത്താൻ മാത്രം 400 കോടി രൂപ എത്തിക്കഴിഞ്ഞു. പക്ഷേ ഇതെല്ലാം പോക്കറ്റിലിട്ടിട്ട് ഇപ്പോഴും ദാരിദ്ര്യ കണക്ക് പറഞ്ഞ് പിണറായി വിജയൻ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നു. വയനാട്ടിലെ ദുരിതബാധിതരായ മനുഷ്യരുടെ അവസ്ഥ അതിദയനീയമാണ്. 10,000 രൂപ വീതം സർക്കാർ എല്ലാവർക്കും കൊടുത്തതല്ലാതെ കാര്യമായി ഒന്നും ചെയ്തിട്ടില്ല. വാടകയായി വീട് നഷ്ടപ്പെട്ടവർക്ക് മാസം 6,000 കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും അതുപോലും കൊടുക്കുന്നില്ല എന്നാണ് വയനാട്ടുകാർ പറയുന്നത്. ദുരിതബാധിതരുടെ ജീവിതം ദുരിതമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. വയനാട് ദുരന്തത്തിൽ ബാധിച്ചവരെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കേണ്ട ബാധ്യത മറുനാടൻ അതിനിടയിൽ ഏറ്റെടുക്കുകയായിരുന്നു. ദുരന്തം സംഭവിച്ച് അതിന് വൈകാരികമായ താല്പര്യമൊക്കെ നഷ്ടപ്പെട്ട് 2 മാസത്തിന് ശേഷം അവിടുത്തെ യഥാർത്ഥ പശ്ചാത്തലം മനസ്സിലാക്കിയാണ് മറുനാടൻ സഹായിക്കാൻ ഇറങ്ങിയത്. അങ്ങനെ ഒരു മാസം നീണ്ട ക്യാമ്പയിനിൽ ഞങ്ങൾ ശേഖരിച്ചത് 1 കോടിയിലധികം രൂപയാണ്. സർക്കാരിന്റെ കണക്ക് പോലും സുതാര്യമല്ലാത്തപ്പോഴാണ് തികച്ചും സുതാര്യമായി പണം നൽകുന്ന ഓരോരുത്തർക്കും അവർ കൊടുക്കുന്ന പണത്തിന്റെ കണക്കറിയാൻ കഴിയുന്ന സാഹചര്യമുണ്ടാക്കിക്കൊണ്ട് ഞങ്ങൾ ഫണ്ട് ശേഖരണം നടത്തിയത്. ലോകമെമ്പാടുമുള്ള മറുനാടൻ പ്രേക്ഷകർ 35 ലക്ഷം രൂപ തിരുവനന്തപുരം ചപ്പാത്തി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടിലേക്ക് നൽകിയപ്പോൾ ഞങ്ങളുടെ തന്നെ സഹോദര സ്ഥാപനമായ UK പ്രവർത്തിക്കുന്ന british malayali charity foundation ഏതാണ്ട് 70 ലക്ഷം രൂപ ശേഖരിച്ചു. ഇതിന്റെ എല്ലാം കണക്കുകളും സ്റ്റേറ്റ്മെന്റുകളും ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെ 1 കോടി രൂപ ഏറെ വൈകാതെ ഞങ്ങൾ ദുരിതബാധിതരിൽ തെരഞ്ഞെടുക്കപ്പെട്ട ചിലർക്ക് കൊടുക്കുകയാണ്. വീട് നഷ്ടപ്പെട്ടവർക്കെല്ലാം വീട് കൊടുക്കാമെന്ന് സന്നദ്ധ സംഘടനകളും ബിസിനസ്സുകാരും പറഞ്ഞിട്ടുണ്ട്. സർക്കാർ പുനരധിവാസ പദ്ധതിക്ക് വേണ്ടി 400 കോടി രൂപയിലധികം ശേഖരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കടൽ വെള്ളത്തിലേക്ക് കൊണ്ടുപോയി കുപ്പിവെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ലാത്തതിനാൽ ഞങ്ങളൊരു മാനദണ്ഡമായി തെരഞ്ഞെടുത്തു. അവിടെ അപ്പനോ അമ്മയോ ഇല്ലാത്ത കുട്ടികൾക്ക് പണം കൊടുക്കാമെന്ന്. അപ്പനും അമ്മയും ഇല്ലാതായവർ, അപ്പനോ അമ്മയോ ആരെങ്കിലും ഇല്ലാതായവർ, ഇവർക്കായിരിക്കും മുൻഗണന. അത് ഞങ്ങൾ പ്രാഥമിക അപേക്ഷയൊക്കെ സ്വീകരിച്ച് അന്തിമ പരിശോധനയ്ക്ക് വേണ്ടി ഒരു ഫാക്ട് ഫൈൻഡിംഗ് ടീം തന്നെ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ചൂരൽമലയും മുണ്ടക്കൈയും മേപ്പാടിയും ഒക്കെ സന്ദർശിക്കുകയാണ്. എളിയവനായി എന്നോടൊപ്പം തിരുവനന്തപുരം ബാറിലെ മുതിർന്ന അഭിഭാഷകനും സീനിയർ മീഡിയേറ്ററുമായ advocate Punchakkari G Raveendran Nair, British Malayali charity foundation chairman Shri Sabu Chundakkattil. Sabu ഇന്ന് അതിനുവേണ്ടി UK നിന്നും എത്തിയിട്ടുണ്ട്.
Rajiv youth foundation president Shri Rasheed Paramban, അതിന്റെ തന്നെ state secretary professor Kabeer, Shantigram director Shri L Pankajakshan, Samaria ministry chairman Manoj. ഇത്രയും പേരാണ് ഈ ഫാക്ട് ഫൈൻഡിംഗ് സംഘത്തിലുള്ളത്. ഞങ്ങൾ 2 ദിവസം, അതായത് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് അവിടുത്തെ ആളുകളുമായി ഇടപഴകി അവിടുത്തെ ഇപ്പോഴും അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ പഠിക്കുകയാണ്. ഒപ്പം മറുനാടൻ മലയാളിയും british malayali charity ഫൗണ്ടേഷനും ശാന്തിഗ്രാമം സംയുക്തമായി ചേർന്ന് ശേഖരിച്ച ഈ പണം അർഹതപ്പെട്ടവർക്ക് കൊടുക്കുന്നു എന്ന് ഉറപ്പാക്കാനുള്ള അന്വേഷണമുണ്ട്. ഞങ്ങളുടെ മാനദണ്ഡം അപ്പനോ അമ്മയോ ആരെങ്കിലും ഒരാളെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും അങ്ങനെ എണ്ണം കുറവാണെങ്കിൽ വളരെ അർഹതയുള്ള കുറച്ചു പേരെ കൂടി ഉൾപ്പെടുത്താൻ പ്ലാനുണ്ട്. അത്തരം അന്വേഷണവും പരിശ്രമവും ഒക്കെ ഈ ദിവസങ്ങളിൽ നടക്കും. കഴിഞ്ഞ ഒരു മാസമായി ഈ ക്യാമ്പയിനുമായി ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. ഫണ്ട് ശേഖരണം ഞങ്ങൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ പൂർത്തിയായി. അതേക്കുറിച്ചുള്ള വാർത്തയും പുറത്തു വന്നപ്പോൾ ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പത്രസമ്മേളനം ഉണ്ടാവുന്നത് എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം അതിലൊരു പ്രഖ്യാപനം നടത്തി. അപ്പനും അമ്മയും ഇല്ലാത്ത കുട്ടികൾക്ക്, അല്ലെങ്കിൽ അപ്പനോ അമ്മയോ പ്രളയത്തിൽ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് സർക്കാർ പണം കൊടുക്കുന്നു എന്നതായിരുന്നു പ്രസ്താവന. 10 ലക്ഷം രൂപ അപ്പനും അമ്മയും ഇല്ലാത്ത 6 പേർക്കും, അപ്പനോ അമ്മയോ ആരെങ്കിലും ഒരാൾ നഷ്ടപ്പെട്ട 7 പേർക്ക് 5 ലക്ഷം രൂപയും വീതം കൊടുക്കുമെന്ന് സർക്കാർ പറഞ്ഞു. അതായത് 11 പേർക്കാണ് സർക്കാർ സഹായ വാഗ്ദാനം ചെയ്യുന്നത്. ഞങ്ങളുടെ കണക്കിൽ ഇതിലധികം ആളുകളുണ്ട് അപ്പനോ അമ്മയോ ഇല്ലാത്തതായി. 21ഓളം പേർ ഉണ്ടാവുമെന്നാണ് ഞങ്ങളുടെ പ്രാഥമിക റിപ്പോർട്ട്. ഒരുപക്ഷെ അപ്പൻ നേരത്തെ മരിച്ചതാവാം, ഇപ്പോഴത്തെ അപകടത്തിൽ അമ്മയായിരിക്കും മരിച്ചത്. അല്ലെങ്കിൽ അമ്മ നേരത്തെ മരിച്ചതാകാം, ഇപ്പോഴത്തെ അപകടത്തിൽ അപ്പനും മരിക്കുന്നു. അല്ലെങ്കിൽ അപ്പനോ അമ്മയോ ഒരാൾ നേരത്തെ മരിച്ചതാവാം, ഈ അപകടത്തിൽ മരിച്ചതാവണമെന്നില്ല. പക്ഷെ അവർ ബുദ്ധിമുട്ടുകയാണ് ഈ പ്രളയത്തിന്റെ ഇരയായി. ഇത്തരം കുടുംബങ്ങൾ പരിശോധിക്കുമ്പോൾ കുറഞ്ഞത് 20-22 പേരുണ്ടാവുമെന്നാണ് ചൂരൽമലയിൽ താമസിക്കുന്ന അജയ് ഞങ്ങൾക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അവരെയൊക്കെ കണ്ടെത്താനും അവർക്കൊക്കെ സാമ്പത്തിക സഹായം ചെയ്യാനുമാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. 400 കോടി രൂപ ശേഖരിച്ചിട്ട് ദുരിതബാധിതർക്ക് കേവലം 10,000 രൂപ വീതം മാത്രം കൊടുത്ത് ബാക്കി പോക്കറ്റിലിട്ടുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ മറുനാടൻ കഴിഞ്ഞ ഒരു മാസമായി നടത്തുന്ന ക്യാമ്പയിൻ കണ്ടതുകൊണ്ടാവാം ഒരുപക്ഷെ പെട്ടെന്ന് ഈ അപ്പനും അമ്മയും നഷ്ടപ്പെട്ടവരെ സഹായിക്കാൻ രംഗത്തിറങ്ങിയത്. അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടാവേണ്ട കാര്യമില്ല. സർക്കാർ 10,000 കൊടുത്ത് ഇങ്ങനെ കൈമലർത്തിയിരിക്കുമ്പോൾ മറുനാടൻ അപ്പനും അമ്മയും ഇല്ലാത്തവരെ കണ്ടെത്തി പണം കൊടുക്കുമ്പോൾ സ്വാഭാവികമായും അത് ചർച്ചയാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയാവാം ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. പക്ഷേ വളരെ സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. കാരണം അപ്പനും അമ്മയും ഇല്ലാത്തവർക്ക് എന്ത് കിട്ടിയാലും അത് അതിന് പകരമാവില്ല. ഞങ്ങൾ കൊടുക്കുന്ന തുക അത് നിസ്സാരമാണ്. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒന്നും ആകാൻ പോകുന്നില്ല. അത്തരക്കാരുടെ പ്രശ്നം ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നതിനും സർക്കാരിന്റെ കണ്ണു തുറന്ന് അവരെ സഹായിക്കാൻ മനസ്സുണ്ടായതിനും മറുനാടന് അഭിമാനമുണ്ട്. ഞങ്ങളുടെ ക്യാമ്പയിൻ മുഖ്യമന്ത്രി കണ്ണു തുറപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് മുഖ്യമന്ത്രിയും സർക്കാരും അവരെ സഹായിക്കാൻ ശ്രമിക്കുന്നു എന്നതിൽ കവിഞ്ഞ് എന്ത് അഭിമാനമാണ്.
ഒരു ഓൺലൈൻ മാധ്യമം എന്ന നിലയിൽ മറുനാടനുണ്ടാവുക. ഞങ്ങളുടെ സംഘം ഈ ദിവസങ്ങൾ അവിടെ സന്ദർശിക്കുമ്പോൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ദുരിതബാധിതരായി പോയവർക്ക് എന്ത് സഹായമാണ് യഥാർത്ഥത്തിൽ വേണ്ടത് എന്ന് കണ്ടെത്തും. അവരെല്ലാം സഹായിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ അവരെയൊക്കെ സഹായിക്കുന്ന തരത്തിലേക്ക് സർക്കാരിന്റെ കണ്ണു തുറക്കുന്നതിനോ അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകൾക്കും വ്യവസായികൾക്കുമൊക്കെ അവരെ സഹായിക്കുന്ന സാഹചര്യം ഉണ്ടാക്കുന്നതിനോ കഴിഞ്ഞെന്ന് വരാം. നിഷ്പക്ഷമായ ഒരു പരിശോധനാ സംഘമായിരിക്കും ഞങ്ങളുടേത്. അവിടുത്തെ യഥാർത്ഥ പ്രശ്നം ഞങ്ങൾക്ക് മനസ്സിലാക്കാനും പഠിക്കാനും കഴിയുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും മറുനാടന്റെ ക്യാമ്പയിൻ മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും കണ്ണു തുറന്നതിൽ ഞങ്ങൾ വീണ്ടും നന്ദി പറയുന്നു, സന്തോഷിക്കുന്നു.